മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രതീഷിന്റെ കോപ്രായം പെട്ടിയും തൂക്കിക്കൊണ്ട് പോകുന്ന സംഭവം. കുറേ നേരം പുള്ളി വെയിലത്തിരുന്ന് ഉണങ്ങിയെന്നല്ലാതെ ആരും തിരിച്ചു വിളിക്കാനും പോയില്ല. ആൻഡ് റോക്കിയൊക്കെ വന്നിട്ട് ലൈക്ക് പോടാ പോടാ ഇറങ്ങി പോടാ എന്ന് പറഞ്ഞിട്ട് പ്രൊവോക്കിംഗ് ആയിരുന്നു. ആരും മൈൻഡ് ചെയ്യാനോ പ്ലീസ് ചെയ്യാനോ ഈവൻ ക്യാപ്റ്റൻ പോലും ചേട്ടാ പോവല്ലേ എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞില്ല. ചുമ്മാ കണ്ണടച്ച് കിടന്നപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ ബിഗ് ബോസ് നേരെ സൈൻ ഇട്ട് കൊടുത്തു. ഉറക്കത്തിൽ നിന്ന് എണീക്കാനുള്ള സൗണ്ട് ഇട്ട് കൊടുത്ത് ആകെ എന്തായി അണകൊണ ത്രികോണ എന്നുള്ള അവസ്ഥയായിട്ട് ആശാൻ തിരിച്ചു വന്നിരുന്നു. ഒരാളും ലൈക്ക് മൈൻഡ് ചെയ്യാനേ നിന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് ടു ബി ഫ്രാങ്ക് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ ലൈക്ക് കപ്പ് ഒരാൾക്ക് എന്നുള്ളൊരു സംഭവത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഇങ്ങേരെ ഇറങ്ങി പോവുകയാണെങ്കിൽ അത്രയും നല്ലത്. അത്രയും ഒരാളെ കുറഞ്ഞല്ലോ ബാക്കി ആൾക്കാരെ നോക്കിയാൽ മതിയല്ലോ ഒരു മനസ്സിൽ നിൽക്കുന്ന ബാക്കി കണ്ടസ്റ്റൻസ്. എന്തായാലും നല്ലൊരു ലൈക്ക് ഭയങ്കര സംഭവമായിട്ട് തുള്ളി ചാടി വന്ന ഇപ്പോഴത്തെ പെട്ടിയും തൂക്കിയുള്ള പോക്കും ആദ്യത്തെ ആ ഒരു ഡാൻസ് കളിച്ചിട്ടുള്ള വരവും കൂടി നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കേ എന്താ അവസ്ഥ എന്ന്. തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങി കുറച്ചായിട്ടില്ല, അപ്പോഴേക്ക് ആശാൻ പെട്ടിയും തൂക്കി. എന്തുവാ പുള്ളി വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് ആണ് തഗ്ഗടിച്ചത്. കിടന്നുറങ്ങുകയാണെന്ന് വിചാരിച്ചിട്ട് പെട്ടിയും തൂക്കിയിട്ട് കണ്ണടിച്ച് നിൽക്കുന്ന ആളുടെ അടുത്ത് കിടക്കുന്ന ആളുടെ അടുത്ത് പോയിട്ട് പോവരുതെന്നോ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയോ ഒന്നും ചെയ്യാതെ നേരെ സൈൻ ഇട്ട് കൊടുത്ത്. നമ്മളോടാ കളി.